സീരിയസ്ലി ഹിന്ദി ബിഗ് ബോസിൽ വല്ലതും ആയിരുന്നെങ്കിൽ ഇപ്പോൾ ആ സ്പോട്ടിൽ അവിടെ നിന്ന് സൽമാൻ ഖാൻ ഇറക്കി വിട്ടേനെ, മൂപ്പര് വീട്ടിൽ ഇരുന്നേനെ. ഇങ്ങനെ
ബിഗ് ബോസിന്റെ റിവ്യൂ ചാനലിലൊക്കെ കുറച്ച് ക്വാളിറ്റി ഉള്ള ഒരാളായിട്ടാണ് ഞാൻ സമ്മർ മീഡിയ കാണുന്നത്. കുറച്ച് ബഹുമാനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ ഒരു അടിമത്ത സമീപനം അല്ലെങ്കിൽ രാജാവിന് കീഴടങ്ങുന്ന രാജഭരണം ഇതൊക്കെ ആയിപ്പോയല്ലോ.
അല്ല, ഇത്രയൊന്നും ഒരു ഇളവൊന്നും ഇവർക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ലാലേട്ടൻ അവിടെ വല്ലതും പറഞ്ഞാൽ അവന്റെ കരിയർ പോലും ഇല്ലാതായി പോകും. അപ്പൊ അതുകൊണ്ട്
അപ്പൊ എന്താ പറഞ്ഞത്? സൽമാൻ ഖാൻ ആയിരുന്നെങ്കിൽ ഇറക്കി വിട്ടേനെന്ന്. ഇറക്കി വിട്ടാലും എന്താ പ്രശ്നം? സൽമാൻ ഖാൻ അടിക്കുവോ? സൽമാൻ ഖാൻ അടിച്ചാൽ തിരിച്ചടിക്കും. തിരിച്ചടിച്ചാൽ സൽമാൻ ഖാൻ ഗുണ്ടകളെ വിട്ടോ, അയാൾ വലിയ പണക്കാരനാണല്ലോ, അല്ലെങ്കിൽ കൊട്ടേഷൻ ടീമൊക്കെ ആയിരിക്കുമല്ലോ, കാണുമല്ലോ, തിരിച്ചടിക്കുമായിരിക്കും. ഇത് ഫാസിസമല്ലേ സമ്മറണ്ണ? ഇത് രാജഭരണമല്ലേ? പഴയ രാജഭരണത്തെ ബഹുമാനിക്കൂലോ, ഓച്ചാനിക്കൂലോ നിങ്ങൾ? ഇവന്റെ കരിയർ ഇല്ലാതായി പോയനെ. ആ ഒരു വാക്ക് സമ്മർ മീഡിയ പറഞ്ഞ എനിക്ക് ഏറ്റവും നാണക്കേട് തോന്നിയത്. സമ്മർ മീഡിയ പോലെ ഒരാൾ പറയരുത്. സമൂഹത്തിലെ ഉന്നതരോ അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസോ അവരൊക്കെ മുമ്പിൽ നമ്മൾ പേടിച്ച് രാജാവേ അടിയൻ എന്ന് പറയുന്ന പോലെ നിൽക്കണം എന്നാണോ സമ്മർ പറയുന്നത്?
അപ്പൊ അതുകൊണ്ടായിരിക്കാം ആ ഒരു പരിഗണന ഉണ്ടായിരിക്കാം. മലയാള സിനിമയിലെ എന്നല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച അഞ്ച് സിനിമാ താരങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും മികച്ച അഭിനേതാക്കൾ ഒരു അഞ്ച് പേരെടുത്താൽ അതിൽ ഒന്ന് ലാലേട്ടനാണ്. പല സത്യത്തിൽ ലാലേട്ടൻ ഇത്രയും പാവമായിട്ടൊന്നും നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സ്പോട്ടിൽ മോനെ പെട്ടിയെടുത്തോണ്ട് പോരെന്ന് പറയണം. ഏഹ് അവൻ കളി- കളിയാക്കിയതല്ലേ, അല്ലാതെ ആ, മറ്റേ ആ, അറിയാതെ അങ്ങ് കുഞ്ഞു പാവയല്ലോ.
എല്ലാവരും പറഞ്ഞത് ആര്യനും ജിസേലും അവിടെ രാജഭരണമാണ്, അല്ലെങ്കിൽ സവർണ മേധാവിത്വമാണ്, ബാക്കിയുള്ളവർ ഓച്ചാനിച്ചിരിക്കുന്നത്. ശരിക്കുള്ള ഓച്ചാനിപ്പ് അല്ലെങ്കിൽ രാജഭരണത്ത് രാജഭരണത്തെ ബഹുമാനിക്കുന്ന ഇതല്ലേ? അയാൾക്ക് അയാളുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? പിന്നെന്താ നിങ്ങൾ പറഞ്ഞത് മോഹൻലാൽ വലിയ നടനാണ്, അതിന് അതിന് ബഹുമാനമുണ്ട് എന്ന് വെച്ചിട്ട് പുള്ളിക്ക് പുള്ളിയുടെ അഭിപ്രായം പറയാൻ പറ്റില്ലേ? ശരിക്കും നമ്മൾ അടിമത്തം ശീലിക്കരുത്, രാജഭരണം ശീലിക്കരുത്. എങ്കിൽ പിന്നെ കാട്ടിലെ നീതി തന്നെ വരട്ടെ, കാട്ടുഭരണം വരട്ടെ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അങ്ങനെയാണോ സമ്മർ പറയുന്നത്? സമ്മറൊന്നും ഇങ്ങനെ അധപ്പതിക്കാൻ പാടില്ല, ഇങ്ങനെ പേടിപ്പിക്കാൻ പാടില്ല. സിസ്റ്റത്തിനെതിരെയല്ലേ പോരാടുന്നത്? സിസ്റ്റത്തിനെതിരെയാണ് അവൻ പോരാടിയത്. ശരിക്കും അതിനുള്ള ധൈര്യം വേണം. ഈ പറഞ്ഞ അഖിൽമാരാർ എന്ന് പറഞ്ഞ ആള് വരെ ലാലേട്ടൻ വരുമ്പോ ലാലേട്ടോ ഓച്ചാനിച്ച് നിൽക്കുക. പക്ഷെ അവൻ അങ്ങനല്ലല്ലോ. പിന്നെ ഇനിയിപ്പം വരാൻ പോകുന്ന കോമഡികൾ പറയാം. ഓണം വരുമ്പം മോഹൻലാൽ വീട്ടിൽ വരും, അല്ലെങ്കിൽ വിഷു ഒക്കെ വരുമ്പോൾ സ്വർണ്ണാണയം കൊടുക്കും. എല്ലാവരും അത്ഭുതപ്പെട്ടു, അയ്യോ ലാലേട്ടാ, അയ്യോ ലാലേട്ടാ. എല്ലാവർക്കും അറിയാം, ഈ സീസൺ മുഴുവൻ കാണുന്നവർക്കറിയാം ലാലേട്ടൻ ഓണത്തിന് വരുമെന്നും വിഷുവിന് വരുമെന്നും സ്വർണ്ണാണയം കൊടുക്കുമെന്നും ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നോ ലാലേട്ടാ അയ്യോ. ഇതുപോലുള്ള അലവലാതി തൊലിഞ്ഞ അഭിനയങ്ങൾ കാണുവാണെങ്കിൽ അത് മുന്നേ തന്നെ പറയുകയാണ്, അതിനെ കൂടെ ഊക്കിയേക്കുവാണ് ഇപ്പം. അന്നേരം ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ സമയം കാണത്തില്ല, കാരണം എനിക്ക് കടയിലൊക്കെ തിരക്കുണ്ട്.